മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജന അവയവമാണ് വൃക്ക. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന് അറിയപ്പെടുന്നു. അമലവിത്തിന്റെ ആകൃതിയിലാണ് വൃക്ക കാണപ്പെടുന്നത്. ലോക വൃക്ക ദിനം മാർച്ച് 12. വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി എന്നറിയപ്പെടുന്നു. ശരീരത്തിൽ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്ന അവയവമാണ് വൃക്ക. മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം യൂറോക്രോം. വൃക്കയുടെ അടിസ്ഥാന ഘടകം നെഫ്രോൺ. ശരീരത്തിൽ രക്തത്തിൽ നിന്ന് മൂത്രത്തെ അരിച്ചുമാറ്റാൻ വൃക്കയെ സഹായിക്കുന്നത് നെഫ്രോൺ. നെഫ്രോണിന്റെ കപ്പാകൃതിയിലുള്ള ഭാഗത്തെ ബൊമാൻസ് ക്യാപ്സ്യൂൾ എന്നാണ് അറിയപ്പെടുന്നത്. വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയത് വില്യം ബൊമാൻ. വൃക്കയിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലാണ് റീനൽ ആർട്ടറി. മനുഷ്യനിൽ ഒരു ദിവസം ഉണ്ടാകുന്ന മൂത്രത്തിന്റെ അളവ് 1 മുതൽ 1.5 ലിറ്റർ വരെ. വൃക്കയുടെ പുറംഭാഗത്തെ പറയുന്ന പേര് കോർട്ടെക്സ്. വൃക്കയിലെ കല്ലിന്റെ രാസനാമം കാൽസ്യം ഓക്സലേറ്റ്. വൃക്കയിൽ നിന്നും മൂത്രസഞ്ചിയിലേക്ക് മൂത്രമെത്തിക്കുന്നത് യൂറിറ്ററിലൂടെ. വൃക്കനാളികളിലെ ജലത്തിന്റെ പുനരാഗീരണ തോത് നിയന്ത്രിക്കുന്ന ഹോർമോൺ ആന്റി ഡയൂറിറ്റിക് ഹോർമോൺ. ADHന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഡയബറ്റിക് ഇൻസിപ്പിഡസ്. വൃക്കയുടെ പ്രവർത്തനം നിലച്ച് ഗുരുതരാവസ്ഥയിലായ ഒരാളുടെ ജീവൻ നിലനിർത്തുമ്പോൾ നൽകുന്ന രക്ഷാ നടപടി ഡയാലിസിസ്. ആദ്യത്തെ വൃക്കമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ RH Lalor. ഇരു വൃക്കകളും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ. മൂത്രത്തിലൂടെ രക്തം പുറത്തേക്ക് പോകുന്ന അവസ്ഥ ഹെമറ്റൂറിയ. അണുബാധ മൂലം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കം നെഫ്രൈറ്റിസ്. വൃക്ക നീക്കം ചെയ്യുന്ന പ്രക്രിയ നെഫ്രക്ടമി. വൃക്കകളിലെ കല്ലിന്റെ അനക്കം മൂലം മൂത്രപഥത്തിലുണ്ടാകുന്ന വേദന റീനൽ കോളിക്. അണലിയുടെ വിഷം ബാധിക്കുന്ന അവയവം വൃക്ക. വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസാഗ്നി റെനിൻ.